നമസ്കാരം. സൈക്കോ കില്ലർമാർ, ഈ ഒരു പദം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയമോ നടുക്കമോ ഒക്കെയാകും ഉണ്ടാകുക. കാരണം മാനസിക സംതൃപ്തിക്കായി മനുഷ്യരെ കൊല്ലുന്നവരെ ആർക്കാണ് ഭയമില്ലാത്തത്, അല്ലേ? എന്നാൽ ആളുകൾ ആരാധിക്കുന്ന ഒരു സൈക്കോ കില്ലറെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സീരിയൽ കില്ലറുകളെ തിരഞ്ഞു പിടിച്ച് കൊന്നിരുന്ന ഒരു സൈക്കോ കില്ലർ ഉണ്ടായിരുന്നുവെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? പെഡ്രോ റോഡ്രിഗസ് ഫിലോ എന്നാണ് അയാളുടെ പേര്. 1954-ൽ ബ്രസീലിലെ മിനാസ് ജുറൈസിലായിരുന്നു ഫിലോയുടെ ജനനം. ഫിലോയുടെ അമ്മ അവനെ ഗർഭിണിയായിരുന്ന സമയത്ത് അച്ഛനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാകുകയും വഴക്കിനിടയിൽ അച്ഛൻ അമ്മയുടെ നിറവയറ്റിൽ ചവിട്ടിയതിനെ തുടർന്ന് അയാളുടെ തലയോടിന് ക്ഷതമേൽക്കുകയും ചെയ്തു. അങ്ങനെ തലയോടിന് ക്ഷതമേറ്റ നിലയിലായിരുന്നു ഫിലോയുടെ ജനനം. കുട്ടിക്കാലത്ത് തന്നെ മാതാപിതാക്കൾ വഴക്കിടുന്നത് കണ്ടുവന്ന ഫിലോയ്ക്ക് അവരുടെ വാത്സല്യം ലഭിച്ചിരുന്നില്ല. ഒരു സ്കൂളിൽ സെക്യൂരിറ്റിയായി ജോലി ചെയ്തുകൊണ്ടിരുന്ന ഫിലോയുടെ പിതാവ് സ്കൂളിൽ നിന്ന് ഭക്ഷണം മോഷ്ടിച്ചു എന്ന കുറ്റം ചുമത്തി സിറ്റി മേയർ അയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കി. എന്നാൽ പിന്നീട് നടന്ന അന്വേഷണത്തിൽ അയാൾ നിരപരാധിയായിരുന്നുവെന്നും യഥാർത്ഥ മോഷ്ടാവ് ആ സ്കൂളിൽ ജോലി ചെയ്തിരുന്ന മറ്റൊരു സെക്യൂരിറ്റി ആണെന്നും കണ്ടെത്തി. തുടർന്ന് ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ തന്റെ പിതാവിനെ ജോലിയിൽ നിന്ന് പുറത്താക്കിയ സിറ്റി മേയറെ ടൗൺ ഹാളിൽ വെച്ച് ഫിലോ വെടിവെച്ച് കൊന്നു. അതായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. ആ സമയത്ത് ഫിലോയുടെ പ്രായം വെറും 14 വയസ്സ് മാത്രം. തന്റെ ആദ്യത്തെ കൊലയ്ക്ക് ശേഷം ഇതിനെല്ലാം കാരണക്കാരനായ സ്കൂളിലെ യഥാർത്ഥ മോഷ്ടാവിനെ ഫിലോ തേടിപ്പിടിച്ച് കൊലപ്പെടുത്തുകയും പിന്നീട് പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് പല സ്ഥലങ്ങളിലായി ഒളിവിൽ താമസിക്കുകയും ചെയ്തു. ഈ സ്ഥലങ്ങളിൽ നിന്നെല്ലാം പോലീസിന്റെ കയ്യിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഫിലോ ഒടുവിൽ എത്തിച്ചേർന്നത് കള്ളക്കടത്തുകാരുടെ ആസ്ഥാന കേന്ദ്രമായ മോഗിഡാസ് ക്രൂസിലാണ്. അവിടെ അയാൾ ആദ്യമൊക്കെ ചെറിയ തോതിലുള്ള മോഷണങ്ങൾ നടത്തുകയും പിന്നീട് ഒരു ഡ്രഗ് ഡീലറായി മാറുകയും ചെയ്തു. ആ ജോലി ഫിലോയെ അവിടെയുള്ള മറ്റു പല മയക്കുമരുന്ന് കടത്തുകാരുടെയും ശത്രുവാക്കി മാറ്റി. അതിലൊരു ഡ്രഗ് ഡീലറെ ഫിലോ കൊലപ്പെടുത്തുകയും ചെയ്തു. ഫിലോയുടെ ജീവിതം ഇത്തരത്തിൽ ആക്രമാസക്തമായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അയാൾ മരിയ എന്ന സ്ത്രീയെ പരിചയപ്പെടുന്നത്. ആ പരിചയം പിന്നീട് ഒരു പ്രണയമായി മാറുകയും ചെയ്തു. അവർ ഒരുമിച്ച് ജീവിക്കുവാനും തുടങ്ങി. ഫിലോയുടെ ജീവിതം എല്ലാവരെയും പോലെ നോർമലായി വരുന്ന സമയത്ത് വിധി അയാൾക്കായി കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. ഫിലോ പണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്തിയ കള്ളക്കടത്തുകാരന്റെ സംഘം അയാളോട് പ്രതികാരം ചെയ്തത് ഗർഭിണിയായിരുന്ന ഫിലോയുടെ ഭാര്യ മറിയയെ അതിക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തിക്കൊണ്ടായിരുന്നു.
മരിയയുടെ മരണം ഫിലോയുടെ മാനസിക നിലയെ പഴയതിലും ഭീകരമാക്കി മാറ്റി. തന്റെ ഭാര്യയുടെ മരണത്തിന് കാരണക്കാരായ ഗ്യാങ് മെമ്പേഴ്സിനെ എല്ലാം ഫിലോ കൊന്നുതള്ളി. ഓരോ ക്രിമിനലുകളെ കൊന്നുതള്ളുമ്പോൾ ഫിലോ ഒരു ത്രില്ല് അനുഭവിച്ചിരുന്നു. തന്റെ ഇരകളെ കത്തിക്കൊണ്ടോ ബ്ലേഡ് കൊണ്ടോ കുത്തിക്കീറുന്നതായിരുന്നു ഫിലോയുടെ പ്രധാന രീതി. ഇനി പറയാൻ പോകുന്നതാണ് ഫിലോ ചെയ്ത കൊലകളിൽ തന്നെ അതിദാരുണമായ ഒന്ന്. മദ്യപിച്ച് വീട്ടിലെത്തിയ ഫിലോയുടെ അച്ഛൻ മദ്യലഹരിയിൽ ഫിലോയുടെ അമ്മയെ തന്നെ കുത്തിക്കൊലപ്പെടുത്തി. തുടർന്ന് അച്ഛൻ ജയിലഴിക്കുള്ളിലായെങ്കിലും ഫിലോയുടെ മനസ്സിൽ അച്ഛനോടുള്ള പ്രതികാരം തിളച്ച് മറിയുന്നുണ്ടായിരുന്നു. ഒടുവിൽ 1973 മെയ് 24-ന് തന്റെ അച്ഛനെ കാണാൻ എന്ന വ്യാജേനെ ഫിലോ ജയിലിനുള്ളിൽ കയറിപ്പറ്റി. അച്ഛനെ കണ്ട ഉടനെ ഫിലോ അരയിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന കത്തിയെടുത്ത് അയാളെ കുത്തിക്കൊലപ്പെടുത്തി. എന്നിട്ടും കലി അടങ്ങാതെ അയാൾ അച്ഛന്റെ ഹൃദയം കുത്തി പുറത്തെടുത്ത് കടിച്ച് തുപ്പി. അന്നാണ് ഫിലോയെ ആദ്യമായി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഫിലോയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസ് കാർ ജയിലിലേക്ക് കുതിച്ചു. ആ സമയത്ത് ഫിലോയ്ക്കൊപ്പം ഒരു റേപ്പിസ്റ്റും ഒരു കള്ളനും ഉൾപ്പെടെ മറ്റു രണ്ട് പ്രതികൾ കൂടി ആ കാറിലുണ്ടായിരുന്നു. ജയിലിലെത്തിയ ഉടൻ കാറിന്റെ ഡോർ തുറന്നു നോക്കിയ പോലീസുകാർക്ക് കിട്ടിയത് റേപ്പിസ്റ്റിന്റെ ഡെഡ് ബോഡിയായിരുന്നു. ജീവിച്ചിരിക്കുവാൻ അയാൾ അർഹനല്ലെന്നും അയാളെ കൊന്നത് താനാണെന്നും സമ്മതിച്ചുകൊണ്ട് ഫിലോ ജയിലിലേക്ക് നടന്നു കയറി. ജയിലിൽ അടയ്ക്കപ്പെട്ട ശേഷം ഫിലോയുടെ കഥ അവസാനിച്ചുവെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം ഇനിയാണ് ശരിക്കുള്ള കഥ തുടങ്ങുന്നത്. ഇത്തവണ ജയിലിലുള്ള കൊലയാളികളെ തന്നെ ലക്ഷ്യമാക്കി അവരെ ഓരോരുത്തരെയായി ഫിലോ കൊന്നുതള്ളുവാൻ തുടങ്ങി. ജീവിക്കാൻ അർഹരല്ലാത്ത കൊലയാളികളെ കൊല്ലുക എന്നതായിരുന്നു ഫിലോയുടെ അജണ്ട. 5 പേർ ചേർന്ന് കൂട്ടത്തോടെ ഫിലോയെ ആക്രമിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിൽ 3 പേരെ ഫിലോ കൊലപ്പെടുത്തി. ബാക്കിയുള്ള 2 പേർ ജീവനും കൊണ്ടോടി. അങ്ങനെ മൊത്തം 47 പ്രതികളെയാണ് ഫിലോ ജയിലിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തിയത്. ആ കൂട്ടത്തിൽ സീരിയൽ കില്ലേഴ്സും കള്ളക്കടത്തുകാരും റേപ്പിസ്റ്റുകളും ഉൾപ്പെടുന്നു. ആദ്യം കോടതി 128 വർഷത്തെ തടവ് ശിക്ഷയാണ് ഫിലോയ്ക്ക് വിധിച്ചത് എങ്കിലും പിന്നീട് ജയിലിനുള്ളിൽ വെച്ച് നടത്തിയ കൊലകൾ കൂടി കണക്കിലെടുത്ത് ശിക്ഷ 400 വർഷത്തേക്ക് നീട്ടി. എന്നാൽ 40 വർഷത്തിൽ കൂടുതൽ ആരെയും ശിക്ഷിക്കാൻ പാടില്ല എന്ന പുതിയ നിയമം ബ്രസീലിൽ പാസ്സായതോടുകൂടി 2007 ഫിലോ ജയിൽ മോചിതനായി. ജയിൽവാസം പൂർത്തീകരിച്ച ഫിലോ പുതിയൊരു മനുഷ്യനായാണ് പുറത്തെത്തിയത്. മാനസാന്തരപ്പെട്ട് ഒരു തികഞ്ഞ ക്രിസ്ത്യാനിയായി മാറിയ അയാൾ പിന്നീടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിലൂടെ യുവതലമുറയെ ആക്രമണങ്ങളിൽ നിന്നും അകറ്റി നിർത്തുവാനുള്ള ക്ലാസുകൾ കൈകാര്യം ചെയ്തു വന്നു.
I kill for pleasure എന്ന് കയ്യിൽ പതിച്ചിരുന്ന ടാറ്റു അദ്ദേഹം നീക്കം ചെയ്തു. സാധാരണക്കാരായ ജനങ്ങൾക്ക് പകരം സീരിയൽ കില്ലേഴ്സിനെയും മയക്കുമരുന്ന് കടത്തുകാരെയും റേപ്പിസ്റ്റുകളെയും പോലെയുള്ള കുറ്റവാളികളെയാണ് അയാൾ കൊലപ്പെടുത്തിയത് എന്നതാണ് അയാളെ മറ്റുള്ള സീരിയൽ കില്ലേഴ്സിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. എന്നാൽ 2023 മാർച്ച് 5-ന് നടന്ന വെടിവെപ്പിൽ അദ്ദേഹം കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.